எல்லாரும் நம்ம ஆட்கள் வண்டியிலே, அவங்க அவங்க வண்டியிலே உட்காருங்க. யாரும் கீழே இறங்கி இங்க மரம் இருக்கிற இடத்துக்கு வர வேண்டாம். காத்து பலமா இருக்காங்க.
ഇരുൾ വീണ ജീവിത വഴികളിൽ ഒരായിരം സൂര്യകോടി പ്രഭയാൽ ഭക്തർക്ക് വഴിതെളിയിക്കുന്ന സർവ ഐശ്വര്യവരദായകനായ ശ്രീ ധർമ്മശാസ്താവിന്റെ തിരുസവിധമായ ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ നിറപുത്തരിക്കായുള്ള പൊൻകതിരും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര അരയാലിലയിൽ പോലും പൗരാണികതയുടെ ചരിത്രം രചിച്ച് പൂർണ്ണ പുഷ്കലാസമേതനായി അച്ചൻകോവിലിൽ കലിയുഗവരദനായും വിഷസംഹാരിയുമായും വാണരുളുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. നാടിന്റെ കാർഷിക അഭിവൃദ്ധിക്കും സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടി നെയ്യഭിഷേകപ്രിയനായ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ തൃക്കാൽക്കൽ നിറപുത്തരി പൂജയ്ക്കായുള്ള പൊന്നെൽക്കതിരുമായി സർവചരാചര രക്ഷകനായ അച്ചൻകോവിലയ്യന്റെ തിരുസന്നിധിയിൽ നിന്നും ഇന്ന് പുലർച്ചെ 4:30-ന് ആരംഭിച്ച് ആത്മീയതയുടെ അനുപമ ശോഭ
അന്നത്തിനൊരു ദിനവും ഉത്തരജാതകനേ, എന്നത്തലു നീട്ടിയകത്തു കരേറിയ പന്തള ബാലകനേ.
ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ നിറപുത്തരി പൂജയ്ക്കായുള്ള പൊൻകതിരുമായുള്ള പവിത്രമായ ഘോഷയാത്ര. സ്വാമി ശരണമയ്യപ്പ.